അപ്പൊ അവിടെ പരിപാടി ഒരു ഫുള്ള് പോത്തിനെ ഗ്രിൽ ചെയ്യാനുള്ള പരിപാടിയാണ്.
എല്ലാം പൊളിഞ്ഞപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അന്ന് പുതിയ വാദം ഉയർത്തിയത്
പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
കലിംഗ സർവകലാശാലയും സർട്ടിഫിക്കറ്റ് മാഫിയുമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി കാണാം.
പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതുന്നു. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മാത്രം ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതില്ല, മറ്റു വിശദാംശങ്ങളൊന്നും വേണ്ട. അങ്ങനെ പരീക്ഷ അറ്റൻഡ് ചെയ്താൽ മാത്രം ഡിഗ്രി സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള സർവകലാശാലകൾ കേരളത്തിന് പുറത്തുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
പുറത്തുള്ള ചില പ്രൈവറ്റ് സർവകലാശാലകളുടെ ആ സർവകലാശാലകളിലേക്ക് ആളെ എത്തിക്കുന്ന ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില മാഫിയ സംഘങ്ങൾ, ഏജന്റുമാർ, അവരെ സംബന്ധിച്ചുള്ള വലിയ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
രണ്ട് സർവകലാശാലകളിൽ ഒരേ സമയം റെഗുലർ വിദ്യാർത്ഥിയായി പഠിക്കാൻ പറ്റും, അതിന് യു ജി സിയുടെ അനുമതി ഉണ്ടെന്ന് വാദിച്ചവനാണ് സംസ്ഥാനത്ത് എസ് എഫ് ഐയുടെ സെക്രട്ടറി.
അവനൊന്നും അറിയില്ല ദാമു.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധി.
ഒന്ന് ആലോചിച്ച് നോക്ക്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെയാണ് ഒരു കോളേജ് നടക്കുന്നത്, കോഴ്സ് നടക്കുന്നത്, പഠിക്കുന്നതെന്ന് പോലും ഒരു വിവരവുമില്ല.
എവനെയൊക്കെ ആരുടെ അവിടെ പിടിച്ചിരുത്തിക്കുന്നത്?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ നല്ല സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
എന്നിട്ടാണ് ഈ മാധ്യമങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
ഇദ്ദേഹം എറണാകുളം മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ ഇത്ര ദിവസത്തിനിടയ്ക്ക് എത്ര ദിവസം ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്?
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ.
പഠിപ്പിക്കുന്നതല്ല, അദ്ദേഹത്തിന് ക്ലാസ് എടുക്കാൻ വിധിക്കപ്പെട്ട ഒരു അധ്യാപകൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്,
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഈ മാന്യദേഹം കോളേജിൽ കൂടി നടക്കുന്ന കണ്ടിട്ടുണ്ട്, പുള്ളി ഒരിക്കൽ ഒരു ക്ലാസ്സിൽ പോലും കാണുകയുണ്ടായിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. അപ്പൊ അദ്ദേഹത്തോട് പറയുന്നത് ഇപ്പൊ അറ്റൻഡൻസ് ഇല്ലാതെ ആളുകൾ പരീക്ഷ എഴുതും, പരീക്ഷയ്ക്ക് പണം അടയ്ക്കുന്നവരൊക്കെ പാസ്സാവുന്നു. ഇതാ
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എറണാകുളം മഹാരാജാസ് കോളേജിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. നമ്മുടെ വിദ്യാർത്ഥികൾ അധ്യാപകരെ ഭരിക്കുന്നത് എങ്ങനെയാണ്? നിൽക്കുന്നത് പ്രിൻസിപ്പളിനെ ഇങ്ങനെ ചരടിട്ട് കെട്ടിയിരിക്കുകയാണ്. ചാടിക്കളിയുടെ കുജരാമെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൾ ചാടിക്കളി.
എടി, അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല, തല്ലിപ്പുളികളാ തല്ലിപ്പുളികളാ.
സഖാക്കളുടെ പരിപൂർണമായ എന്താണ് നിയന്ത്രണത്തിലും ഭരണത്തിലുമുള്ള ഒരു സ്ഥാപനമാണ് മഹാരാജാസ് കോളേജ്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ.
അവിടെയാണ് ഈ ദേഹം പഠിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം കലി അദ്ദേഹത്തിന് യാതൊരു ധാരണയില്ലാത്ത അറിയാൻ പാടാത്ത ഒരു സർവകലാശാലയെ കുറിച്ച് അദ്ദേഹം എന്താണ് ചന്ദ്രഹാസ വിളക്കുകയാണ്. പിന്നെ
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്.